പകുതി വില ലാപ്ടോപ്പ് യോജന എന്ന് പറഞ്ഞൊരു യോജന ഇല്ല എന്നും സ്വാഭാവികമായും താങ്കൾക്ക് മറ്റ് ബി ജെ പി നേതാക്കൾക്കും അറിയാലോ. അല്ലെങ്കിൽ പകുതി വില തയ്യൽ മെഷീൻ യോജനയോ പകുതി വില വാഷിംഗ് മെഷീൻ യോജനയോ ഇല്ല, അങ്ങനെ ഒരു പദ്ധതിയേ ഈ രാജ്യത്തില്ല എന്നിരിക്കെ എങ്ങനെയാണ് നേതാക്കൾ, സാധാരണ മനുഷ്യരെ വിട്ടേക്കൂ, അവർക്ക് കാര്യങ്ങൾ അറിയില്ല, നേതാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, സംസ്ഥാനത്തെ സീനിയർ ബി ജെ പി നേതാവിന് തന്നെ ഇങ്ങനെ പകുതി വിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും ലാപ്ടോപ്പും വാഷിംഗ് മെഷീനും ഒക്കെ കൊടുക്കുന്ന ഒരു പദ്ധതി നടപ്പാക്കാമല്ലോ, ഒരു എൻ ജി ഒ വന്നിട്ടുണ്ടല്ലോ, ഇവരെ കൊണ്ട് നടപ്പാക്കാമല്ലോ എന്നൊരു തോന്നലുണ്ടാവുന്നത് എങ്ങനെയാണെന്നുള്ള ഒന്നാമത്തെ വിഷയം. ഇനി സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ പകുതി വില എന്നുള്ളതാക്കുന്നെങ്കിൽ സി എസ് ആർ ഫണ്ട് ഇവിടുത്തെ കോർപ്പറേറ്റുകൾ മാൻഡേറ്ററി ആയിട്ട് വിനിയോഗിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതിന് മാനദണ്ഡങ്ങളുണ്ടല്ലോ. ഈ പറഞ്ഞ പദ്ധതി സി എസ് ആറിന് എലിജിബിൾ ആണോ എന്നത് പ്രാഥമികമായി ഇങ്ങനെ ഒരു പദ്ധതി പൈലറ്റ് ചെയ്യുമ്പോൾ ആരും നോക്കുമല്ലോ. അപ്പോ ഇതൊന്നും അറിയാതെ ജനങ്ങൾക്ക് പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ് കൊടുക്കാം, പകുതി വിലയ്ക്ക് വാഷിംഗ് മെഷീൻ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്, വളരെ ഗംഭീരമായി പദ്ധതി നടപ്പാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ നേതാക്കളൊക്കെ ഇതിന് പുറകെ നടന്നതെന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും?
അത് അഭിലാഷ് ജി, ബഹുമാനായിട്ടുള്ള സി പി എമ്മിന്റെ ശ്രീ സിനോജിനോടും ബഹുമാനായിട്ടുള്ള കോൺഗ്രസിന്റെ എൻ്റെ സുഹൃത്തുമായിട്ടുള്ള അനുപേട്ടനോടും മറുപടി പറയാനും ഒപ്പം തന്നെ അഭിലാഷിന്റെ ചോദ്യങ്ങളും ചോദിക്കാനായിട്ട് ആ സമയം ഒന്ന് അനുവദിച്ചു തരണം. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ശ്രീ സിനോജിന്റെ ചോദ്യം ചോദ്യത്തിന് ഈ പടം തൊട്ടാ സിനോജ് ജി, ഈ പടം എന്ന് പറഞ്ഞ നവകേരള സദസ്സിന്റെ ഇടുക്കിയിലെ വേദിയാണ്. ഈ ഇടുക്കിയിലെ വേദിയിൽ നിൽക്കുന്ന ആളാണ് ഈ അനന്തകുമാർ. ഇതിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നവരാണ് ഈ അനന്തകൃഷ്ണൻ. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആരാ? രാജമന്ത്രി. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആരാ? വാസവ മന്ത്രി. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആരാ? പ്രസാദ് മന്ത്രി. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആരാ? ബിന്ദു മന്ത്രി. ഇതാരാ? മുഖ്യമന്ത്രി. തൊട്ടപ്പുറത്താരാ? സജി ചെറിയാൻ മന്ത്രി. അതിന്റെ തൊട്ടപ്പുറത്താരാ? ബാലഗോപാൽ മന്ത്രി. ഇവരൊക്കെ ഇരിക്കുന്ന വേദിയിൽ ഈ അനന്തകുമാർ എന്ന് പറയപ്പെടുന്ന ഈ മുതലാണെന്ന് ഈ സാധനം മുഖ്യമന്ത്രിക്ക് എടുത്തു കൊടുക്കണേ. അപ്പൊ കേരളത്തിലെ നവകേരള സദസ്സ് ക്യാബിനറ്റ് നടത്തുന്ന സമയത്ത് അത് ഒരു വേദിയിൽ പരിപാടി നടത്തുമ്പോൾ ഈ അനന്തകുമാറും ഈ അനന്തകൃഷ്ണനും അവിടെ നടന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ ക്യാബിനറ്റ് ഇവരൊരു തട്ടിപ്പുകാരാണെങ്കിൽ അതിനകത്ത് കയറ്റിയിരുത്തുന്നത്. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് എന്താ ഇത്? ആരുടെ കൂടെ ഈ പ്രഭാത ഭക്ഷണം നവകേരള സദസ്സിൽ ആരാ മുതൽ ഈ ananthakrishnan എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആരെ ഇവിടെ ഇരിക്കണേ? കേരളത്തിലെ ക്യാബിനറ്റിലെ മന്ത്രിയാണ്. അത് കഴിഞ്ഞു ഈ പോലീസ് ക്ലബ്ബിൽ ഒരു കാര്യമുണ്ട്. എന്താ? മൂന്നാം തീയതി ഒക്ടോബർ മൂന്നാം തീയതി അനന്തകൃഷ്ണൻ അനന്ത എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ അക്കൗണ്ടുകൾ പൂർണ്ണമായിട്ട് ഫ്രീസ് ചെയ്യപ്പെടുന്നു. ആ ഒക്ടോബർ മൂന്നാം തീയതി ഫ്രീസ് ചെയ്തിട്ട് ഇതൊക്കെ ഒരു കൺഫ്യൂഷന്റെ പേരിൽ നിൽക്കുമ്പോൾ ഒക്ടോബർ മുപ്പതാം തീയതി ഒക്ടോബർ മുപ്പതാം തീയതി കേരളത്തിലെ I G പങ്കെടുത്ത പരിപാടിയാണ്. എവിടെ നടക്കണേ? പോലീസ് ക്ലബ്ബിലാ. ദേ അതിന്റെ പടം അത് സേതുറാം എന്ന് പറയുന്ന north K Sethuraman I P S I G northern region. ധാരയും മുതൽ സ്വാഭാവികമായിട്ട് ഇവർ നടത്തുന്ന പരിപാടി എന്ന ഒക്ടോബർ മുപ്പത് മൂന്നാം തീയതി ഇയാളുടെ അക്കൗണ്ട് മുഴുവൻ ഫ്രീസ് ചെയ്തിട്ട് ഈ ഒരു പരിപാടിയിൽ കൺഫ്യൂഷൻ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും പോലീസ് ക്ലബ്ബ് നടത്തുന്ന പരിപാടി ഇതാ. ട്രിവാൻഡ്രം പ്രസ് ക്ലബ്ബിൽ മാധ്യമപ്രവർത്തകരെ ഞാൻ അതിൽ അഭിലാഷിനെ അഭിനന്ദിക്കുകയാണ്. കാരണം മാധ്യമപ്രവർത്തകർ പോലും ഇതിൽ പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയും. പത്ത് നൂറ്റി ഇരുപത്തി ആറോളം പേർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. സ്വാഭാവികമായിട്ട് എന്റെ അഭിലാഷെ ഇത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇത് എല്ലാ രാഷ്ട്രീയക്കാരും ഇനി ഇതിന്റെ ഈ മറ്റേ വേദിയിൽ മറ്റേ പഞ്ചായത്ത് മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ഇടതുപക്ഷത്തിന്റെ വലതുപക്ഷത്തിന്റെ എല്ലാ മേഖലയിലെ ആളുകളും ജനങ്ങൾക്ക് പകുതി വിലയ്ക്ക് കിട്ടുന്ന ഒരു സി എസ് ആർ ഫണ്ട് സംവിധാനം ഈ പറയപ്പെടുന്ന അതിന്റെ കൺസോ എന്താണ് ഇതിന്റെ കോൺഫെഡറേഷനാണ്. നൂറ്റി ഇരുപത്തഞ്ച് അതിൽ ജാതി സംഘടനയുണ്ട്, മതസംഘടനയുണ്ട്, അതിനകത്ത് രാഷ്ട്രീയക്കാരുണ്ട്, സാംസ്കാരിക സംഘടനകളുണ്ട്. സ്വാഭാവികമായിട്ട് പത്ത് നൂറ്റി ഇരുപത്തഞ്ചോളം വരുന്ന കോൺഫെഡറേഷൻ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാനും അഭിലാഷൊക്കെ വിശ്വസിച്ചു പോകുന്നു. ഞാൻ വിശ്വസിച്ച് പോയിട്ടുണ്ട്. ഞാൻ എന്റെ രണ്ട് സംഘടനകളിൽ ഇത് ആദ്യം നടത്താൻ തീരുമാനിച്ചാ പിന്നെ എനിക്ക് സമയമില്ലാത്തതിന്റെ പേരിലും അതിന് പിന്നാലെ ഓടാൻ പോയില്ല. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അഭിലാഷ് ചർച്ച ചെയ്യുമ്പോൾ എന്റെ പേര് ചർച്ച ചെയ്ത് തന്നെ ഒരു പത്ത് റുപ്യ ഗുണം കിട്ടുന്ന ഒരു കാര്യം ജനങ്ങൾക്ക് കിട്ടുന്ന വെച്ചാൽ നമ്മൾ അഭിലാഷായാലും ഞാനായാലും അനുപേട്ടനായാലും സനോജി ആണെങ്കിലും ബഹുമാനിയായിട്ടുള്ള ഈ മിനി മാഡം എങ്ങനെയാ ഒരു പഞ്ചായത്ത് മെമ്പർ ഈ പ്രതിസന്ധിയിൽപ്പെട്ടത്? സ്വാഭാവികമായിട്ട് വിശ്വസിക്കുകയാണ്. ആദ്യത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ട്രിപ്പൊക്കെ കൃത്യ കൃത്യമായിട്ട് പറഞ്ഞേ. ഇപ്പൊ മൂന്നാല് കോടി ഉറുപ്പിയാണ് ഈ ഡീലർമാരിൽ കിടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതൊന്നും അങ്ങനെ ഒരു തെറ്റിദ്ധാരണാജനകമായിട്ട് ഒരു വിഷയം ഇവരുടെ ഭാഗത്ത് ഉണ്ടാവാതെ വന്നപ്പോൾ ഇത് യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എം എൽ എ ആവാനും എം പി ആവാനൊക്കെ ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഈ വക കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുമ്പോൾ അവരിലേക്ക് അത് എത്തിക്കുന്നതിന് ഒരു പ്രവൃത്തിയിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു അതിനൊന്ന് ഒരു പ്രചരണമൊക്കെ കൃത്യമായിട്ട് നടത്തും.
അല്ല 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 അവിടെ എന്റെ ചോദ്യം ശ്രീ ഉല്ലാസ് ബാബു, ശരി, ഇപ്പോ
അത്രേ ഇവിടെ നടത്തിയിട്ടുള്ളൂ. ആ കാര്യത്തിനെ നിങ്ങൾ വക്രീകരിച്ച് കണ്ടിട്ട് കാര്യമില്ലെന്ന്. നമ്മൾ അവിടെ എന്താ ചെയ്യേണ്ടത്? ഈ തട്ടിപ്പിനെ കൃത്യമായി അന്വേഷിക്കുക, അതിന് റിപ്പോർട്ട് വരട്ടെ. അതിനകത്തെ ആരൊക്കെ അനാവശ്യമായി ഇന്റൻഷൻലി തെറ്റ് ചെയ്തിട്ടുണ്ടോ അവരെ പരിപൂർണമായിട്ട് ഒരു കാരണവശാലും ഒരു പാർട്ടി അംഗീകരിക്കില്ല.
അല്ല, കബളിപ്പിക്കപ്പെട്ടവരാകാം ഈ നേതാക്കളൊക്കെ. ഈ
ഞങ്ങൾ എ എൻ രാധാകൃഷ്ണന്റെ കാര്യം പറഞ്ഞു, നൂറ് ശതമാനം അദ്ദേഹം ഈ കാര്യത്തിൽ നിരപരാധിയാണ്.
ശരി, അല്ല, കുറെ പേരെങ്കിലും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം പേരും കബളിപ്പിക്കപ്പെട്ടവരാകാം.
അദ്ദേഹത്തിന്റെ എൻ ജി ഒ ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഈ പരിപാടി നടത്തുന്ന സമയത്ത് ആ ജനങ്ങൾ അവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു, അവർക്ക് പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾ കയ്യിൽ നിന്ന് കാച്ചെടുത്ത് കടം മേടിച്ചിട്ടും മറ്റേ പണയം വെച്ചിട്ടും ഭൂമി വിറ്റിട്ടും അയാൾ അത് വീട്ടുമെന്ന് പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയക്കാരന്റെ ഇച്ഛാശക്തിയും രാഷ്ട്രീയക്കാരന്റെ ഈ സമൂഹത്തിനോടുള്ള കടപ്പാടുമാണ്.
ശ്രീ ഉല്ലാസ് ബാബു, എന്റെ ചോദ്യം വളരെ ലളിതമാണ്.
അത് ചെയ്യണം. മറ്റ് എൻ ജി ഒക്ക് അത് പലർക്കും സാധിക്കാതെ വരുന്നുണ്ട്. അവരോട് പത്ത് നൂറ്റി ഇരുപത്തഞ്ച് എൻ ജി ഒമാരുണ്ട്. അവർ മേപ്പോട്ട് നോക്കി എന്താ ചെയ്യാൻ പറ്റുക? ഇതാണ് ഒരു അവസ്ഥ. പോലീസ് സ്വാഭാവികമായിട്ട് അന്വേഷിക്കണം. ഇന്റലിജൻസിന്റെ വീഴ്ച, അല്ലെങ്കിൽ വിജിലൻസിന്റെ വീഴ്ച, അല്ലെങ്കിൽ പ്രസ് ക്ലബ്ബ് പോലെയുള്ള, പോലീസ് ക്ലബ്ബ് പോലെയുള്ള നൂറ്റി ഇരുപത്തഞ്ച് സംഘടനകൾ പോലെയുള്ള വിവിധ രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട ആളുകൾ അവിടെ ഞാൻ അനൂപേട്ടൻ അഞ്ചത്ത് കയറിയുണ്ടോ, അനൂപേട്ടൻ സിനോജിന്റെ അഞ്ചത്ത് കയറിയുണ്ടോ, ഞാൻ സിനോജിന്റെ അഞ്ചത്ത് കയറി കാര്യമില്ല. ഞങ്ങളെ മൂന്ന് പേരുടെയും നേതാക്കന്മാരെ ജനങ്ങൾക്ക് പത്ത് റുപ്യ ഗുണം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ പണിയിൽ പങ്കാളികളായിട്ടുണ്ടെന്നേ അതൊന്നും തട്ടിപ്പിന്റെ ഭാഗമായിട്ടല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, ജനങ്ങൾക്ക് പത്ത് റുപ്യ ഗുണം കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളൊക്കെ പറ്റിക്കപ്പെട്ടതല്ലേ എന്നത് എങ്ങനെ?
അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വലിയൊരു സംവിധാനം വരുമ്പോൾ അതിനെ ശക്തമായിട്ട് തന്നെ എതിർക്കുകയും അതിനെ പരിപൂർണമായിട്ട് പരിഹരിക്കാനുള്ള പ്രവൃത്തിയിൽ ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയ കാര്യങ്ങൾ പരിഹരിക്കപ്പെടുകയും അതിന് പ്രയാസമായുള്ള ജനങ്ങളെ പരിപൂർണമായിട്ട് സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നിലപാട് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികളിൽ ചെയ്യേണ്ടത്.
ശരി, ഒറ്റ ചോദ്യം എനിക്ക് തോന്നുന്നു. ശരി, ശ്രീ ഉല്ലാസ് ബാബു കേൾക്കാമോ?
ഇത് കൊത്തിക്കളിക്കല്ലേ? അനൂപേട്ടൻ ബി ജെ പിനെ കൊത്തിക്കളിക്കുന്നു, സനോബ് ബി ജെ പിയും കോൺഗ്രസിനെയും കൊത്തിക്കളിക്കുന്നു. കൊത്തിക്കളിച്ചിട്ട് കാര്യമില്ല, ജനങ്ങളുടെ കാശ് പോയിട്ടുണ്ട്. അപ്പൊ അതിനെ പരിഹരിക്കണം. ആരാണ് നേതൃത്വം കൊടുത്തത്? ആ നേതൃത്വം കൊടുത്ത ആളുകൾ ആ പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങളിൽ മുന്നിൽ നിന്നുകൊണ്ട് ഏതെല്ലാം രീതിയിലാണോ ആ പ്രയാസമുണ്ടായത് അതിനെ പരിഹരിക്കാനുള്ള നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ഞങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള അഭിപ്രായം.
ശരി ശരി, ഒരൊറ്റ ചോദ്യം,
ബി ജെ പിയുടെ ഒരു സംഘടനയല്ല സൈൻ എന്ന് പറയപ്പെടുന്നത്. സൈൻ എന്ന് പറയുന്നത് എൻ ജി ഒ ആണ്.
ഒറ്റ കാര്യം.
പത്ത് പന്ത്രണ്ട് കൊല്ലം ഇവിടെ കൃത്യമായി ട്രാക്ക് റെക്കോർഡ് ഉണ്ട്. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ അദ്ദേഹം ഈ ചതിരി എന്ന് പെടുവോ?
ശരി ശരി ശരി, അദ്ദേഹത്തിന് കേൾക്കാൻ പറ്റുന്നില്ല തോന്നുന്നു.
കള്ളത്തരാണെങ്കിൽ പെടുവോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരൊക്കെ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇതിന്റെ കാര്യം. അപ്പൊ അവിടെ എവിടെയാണ് ഈ പാളിച്ച ഉണ്ടായിട്ടുള്ളത്?
ശരി
ആരാണ് ഇതിന്റെ പുറകിൽ പാളിച്ചയ്ക്ക് തല പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ അതിന് അന്വേഷണം നടന്നോട്ടെ. അന്വേഷണത്തെ ബി ജെ പി അംഗീകരിക്കുന്നു. B J P അന്വേഷണം നടന്നിട്ട്.
ശരി, okay, B J P അംഗീകരിക്കുന്നു.